Good morning. അപ്പം നമ്മൾ ഭക്ഷണവും മനുഷ്യരും എന്ന പാഠത്തിലെ നാലാമത്തെ ഭാഗമാണ് ഇന്ന് നോക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഏതുവരെ പറഞ്ഞു? ആ നമ്മുടെ എങ്ങനെയായിരുന്നു ആദിമകാലത്തെ മനുഷ്യന് ജീവിച്ചതും അവർ എങ്ങനെയാണ് ഇന്നത്തെ രീതിയിലേക്ക് സാവകാശം മാറി വന്നതും എന്നൊക്കെയാണ് നമ്മൾ നോക്കിയത്. അതിലവസാനം പറഞ്ഞു നമ്മൾ ഇവിടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ അവയെക്കുറിച്ചുള്ളൊരു കുറിപ്പ് വരെയാണ് നോക്കിയത്. ഇനി നമുക്കതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. ഇന്ത്യയിൽ നിന്ന് മറ്റ് ദേശങ്ങളിലേക്ക് പ്രധാനമായും കൈമാറ്റം ചെയ്യപ്പെട്ടത് കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ നിന്ന് പ്രധാനമായിട്ടും കയറ്റുമതി ചെയ്തിരുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതായിരുന്നു? ആ കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട ഇവയായിരുന്നു അല്ലേ? ഇവയിൽ വിദേശികൾ ഏറ്റവും പ്രിയപ്പെട്ടത് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകായിരുന്നു. അപ്പം നമ്മളെ വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്തായിരുന്നു? കുരുമുളകായിരുന്നു കേട്ടോ. അപ്പോൾ കുരുമുളക് എന്ത് പേരിൽ അറിയപ്പെടുന്നു? കറുത്ത പൊന്ന് എന്ന പേരിൽ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കൂ. ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയായ വാസ്കോഡ ഗാമ തിരികെ യൂറോപ്പിലേക്ക് പോയപ്പോൾ യാത്രാ ചെലവിൻ്റെ അറുപതിരട്ടി വിലയുള്ള ചരക്കുകൾ കൊണ്ടുപോയിരുന്നതായി ചരിത്രരേഖകളിൽ രേ പറയുന്നു. അപ്പം എന്താ പറയുന്നത്? ആ വാസ്കോഡ ഗാമയുടെ ഒരു ചിത്രമുണ്ട് അല്ലേ? അങ്ങനെ നമ്മുടെ എല്ലാവർക്കും അറിയാം, വാസ്കോഡ ഗാമ നമ്മളെ ഇന്ത്യയിലേക്ക് പോർച്ചുഗീസുകാരിൽ നിന്ന് ആദ്യം വന്ന ആളാണ്. അദ്ദേഹം എന്താണ്, കച്ചവട ആവശ്യത്തിനാണ് വന്നത്. അപ്പോൾ ആദ്യം വന്ന് ഇവിടെ നിന്നുള്ള വസ്തുക്കൾ അഥവാ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോയത് അദ്ദേഹം എന്താണ് അറുപത് ഇരട്ടി വിലയുള്ള ചരക്കുകൾ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇങ്ങോട്ട് കൊണ്ടുവന്നതിൽ കൂടുതൽ അറുപത് ഇരട്ടി വിലയുടെ ചരക്കുകൾ കൊണ്ടുപോയിരുന്നു. വിദേശത്ത് നമ്മുടെ ഈ സുഗന്ധവ്യഞ്ജനങ്ങൾക്കൊക്കെ ഒരുപാട് വിലയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എന്താണ്, കുറച്ച് കാശിന് അവർ വാങ്ങിയിട്ട് എന്ത് ചെയ്തു, കൂടുതൽ കാശിന് അവരെ അവിടെ കൊണ്ടുപോയി വിൽക്കും. അതിനായിരുന്നു ആദ്യകാലങ്ങളിലെ യൂറോപ്യൻസ് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ എത്തിയിരുന്നത്. ഇനി നോക്കൂ, താഴെ എഴുതാനുണ്ടല്ലോ. നിങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതെല്ലാമെന്ന് അന്വേഷിച്ച് കണ്ടെത്തൂ. നമുക്കറിയാം അല്ലേ, നമ്മളെ നാട്ടിൽ ഇപ്പം എന്താണ് സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാതെ നമ്മളെ നാട്ടിൽ ഏതൊക്കെ ഉണ്ടാകുന്നതെന്ന് അന്വേഷിച്ച് കണ്ടെത്തൂ. ഏതെല്ലാം എന്നാണ് നമുക്ക് സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്നത്? ആ കുരുമുളക് കാണും, ഇഞ്ചി, ഏലം, പട്ട, ഗ്രാമ്പു ഇതൊക്കെ കാണും അല്ലേ? ഓക്കെ, എന്നാൽ നമുക്ക് എഴുതാം കേട്ടോ.
അപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ നമ്മൾ കാണുന്ന കൂടുതലായിട്ട് കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങളാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, മഞ്ഞൾ, ഇഞ്ചി, വാനില, പുളി, സർവസുഗന്ധി. ഇനി ഇത് കൂടാതെ നിങ്ങളുടെ ഏരിയയിൽ ഏതൊക്കെ സുഗന്ധവ്യഞ്ജനങ്ങൾ വേറെ ഉണ്ടെന്ന് അന്വേഷിക്കുക, എന്നിട്ട് കണ്ടെത്തുക, എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് എഴുതുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് പേജ് നോക്കാം. അവിടെ എന്താണ്? കിഴങ്ങുകൾ, ഫ്രൂട്ട്സുകളുടെയൊക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ടല്ലേ. എന്താണ് പറഞ്ഞിട്ടുള്ളത്? കച്ചവടത്തിൻ്റെ വ്യാപനമാണ് പിൻകാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത്. ഇത്തരം കൈമാറ്റങ്ങളുടെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ചില ഭക്ഷ്യവിഭവങ്ങളുടെ ചിത്രങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താഴെ എന്താ കൊടുത്തിട്ടുള്ളത്? ആ, കച്ചവടത്തിൻ്റെ വ്യാപനത്തിൻ്റെ ഒരു തെളിവാണ് അല്ലേ. നമ്മളെ വിദൂര ദേശങ്ങൾ തമ്മിൽ കച്ചവടം ഉണ്ടായിരുന്നു, അതിൻ്റെ കൈമാറ്റത്തിലേക്ക് നയിച്ചതിൻ്റെ ചില തെളിവുകളാണ് അല്ലേ. അപ്പോൾ താഴെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇന്ന് സാധാരണയാണല്ലേ ഇത്, നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കും പപ്പായൊക്കെ നമ്മുടെ നാട്ടിലത്തെ സ്വന്തമാണ്, കാരണം എല്ലായിടത്തും കാണുന്ന, അതുപോലെ പേരക്ക, ഇതൊക്കെ എല്ലായിടത്തും കാണുന്നതാണ്. അപ്പോൾ എന്താ കൊടുത്തുള്ളത്? ചിത്രത്തിൽ കാണുന്ന എല്ലാ ഭക്ഷ്യ വിഭവങ്ങളും നിങ്ങൾക്ക് പരിചിതമല്ലേ? ആണ്, നമുക്കെല്ലാവർക്കും പരിചിതമാണ് അല്ലേ. ഈ ഭക്ഷ്യവിഭവങ്ങളുടെ ഉത്ഭവം നമ്മുടെ നാട്ടിൽ തന്നെയാണോ? അന്വേഷിക്കൂ. അതായത് ഈ കൊടുത്ത ഭക്ഷ്യവിഭവങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ തന്നെയാണോ ആദ്യം ഉണ്ടായത്? അതോ എവിടുന്നെങ്കിലും ഇങ്ങനെ കൈമാറി വന്നതാണോ? നമ്മൾ പറഞ്ഞു വാസ്കോഡഗാമ ഇവിടുന്ന് എന്ത് കൊണ്ടുപോയി? ആ, കുരുമുളക്, ഏലം, അങ്ങനെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കൊണ്ടുപോയി. അത് അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരുടെ വസ്തുക്കൾ ഇവിടെ കൊണ്ടുവന്നു, ഇവിടെയുള്ള വസ്തുക്കൾ അങ്ങോട്ടും കൊണ്ടുപോയി. അപ്പം ഈ കൊടുത്ത വസ്തുക്കളൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിലാണ് എന്നാണ് ചോദിച്ചത്. എവിടുന്ന് വന്നാണോ, ഇവിടെ തന്നെയാണോ, അതോ പുറം നാട്ടുകളിൽ നിന്ന് വന്നതാണോ എന്ന്. ഇനി എന്താണ്? ആ, തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാന്നല്ലേ. പേരക്ക ഒരു കാർഡുണ്ട്. ഇതുപോലെ മറ്റ് ഭക്ഷ്യവിഭവങ്ങളുടെ ജന്മദേശം കണ്ടെത്തി തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കൂ. നിങ്ങൾ തയ്യാറാക്കിയ തിരിച്ചറിയൽ കാർഡുകൾ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. അപ്പോൾ ഒരു കാർഡ് ഉണ്ടാക്കാനാണ് അല്ലേ. അപ്പോൾ എന്താണ് അവിടെ പേരക്കയുടെ ഒരു കാർഡ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിൽ കൊടുത്തിട്ട് ഒന്നാണ് പേരയ്ക്ക. അപ്പോൾ പേരയ്ക്ക നമ്മുടെ നാട്ടിലുള്ളതല്ലായിരുന്നു. അതിൻ്റെ ജന്മദേശം ഏതായിരുന്നു? ആ, മെക്സിക്കോ ആയിരുന്നു അല്ലേ. പിന്നെ ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നാണ് പേരക്ക അറിയപ്പെടുന്നത്. ഇത് നമ്മളുടെ നാട്ടിലേക്ക് എത്തിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിച്ചത്. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഒരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി, പേരക്കയുടെ ചിത്രം കൊടുത്ത് ഒരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി. അതുപോലെ പപ്പായയുടെ ചിത്രം കൊടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ ജന്മദേശവും കാര്യങ്ങളും ഇമ്പോർട്ടൻസൊക്കെ എഴുതുക. അങ്ങനെ കാർഡ് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്കുണ്ടാക്കി നോക്കിയാലോ? അപ്പം നിങ്ങൾ ഓരോ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുമ്പോഴും എന്ത് ചെയ്യണം? നല്ലൊരു കാർഡ് രൂപത്തിൽ തന്നെ അതുണ്ടാക്കണം. അപ്പം അതിൻ്റെ ചിത്രങ്ങൾ നന്നായി വരയ്ക്കാൻ കഴിയുന്നത് എന്താണ്, വരയ്ക്കാൻ ശ്രമിക്കുക. വരയ്ക്കാൻ പറ്റുന്നത് വരയ്ക്കുക. ഇനി തീരെ കഴിയാത്തവരെന്ത് ചെയ്യുക, അതിൻ്റെ ചിത്രം ഒട്ടിച്ചിട്ട് വേണം എഴുതാൻ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് നമുക്ക് നോക്കാം, പപ്പായ. അപ്പോൾ എന്താണ് പപ്പായയുടെ ജന്മദേശം എവിടെയാണെന്നറിയോ? അമേരിക്കയാണ് കേട്ടോ. അമേരിക്കയിലാണ് പപ്പായ ആദ്യമായിട്ട് കൃഷി ചെയ്തത്. ഇന്ന് മിക്ക ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും പപ്പായ കൃഷി ചെയ്തു വരുന്നു. ഇന്ന് മിക്ക ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും പപ്പായ കൃഷി ചെയ്തു വരുന്നു. നമുക്കറിയാം എന്താണ് പപ്പായ നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് അല്ലേ? അതുകൊണ്ട് മിക്ക രാജ്യങ്ങളിലും ഇത് കൃഷി ചെയ്തു വരുന്നു. കൂടാതെ എന്താണ്, പോഷകമൂല്യങ്ങളുടെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഴമാണ് പപ്പായ. കൂടാതെ ഇതിലൊരുപാട് വിറ്റാമിൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ്, calcium, vitamin A, vitamin B, vitamin C തുടങ്ങിയവ ഈ പപ്പായയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മിക്ക രാജ്യങ്ങളിലും ഇതൊരു പ്രധാന കൃഷിയിനായിട്ട് എല്ലാവരും ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കൈതച്ചക്കയുടെ ജന്മദേശം അതുപോലെ അതിൻ്റെ പ്രാധാന്യങ്ങളൊക്കെ നോക്കാം. നോക്കൂ, അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്ന് ധാരാളമായി കാണപ്പെടുന്ന ഈ കൈതച്ചക്ക എവിടെയാണ് ജന്മദേശം എന്നറിയോ? ആ, അത് ബ്രസീലിലാണ്. ബ്രസീലിൽ നിന്നാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇതിനെ സ്വർഗീയ ഫലം എന്ന് വിശേഷിപ്പിക്കുന്നു. അത്രയും പ്രധാനപ്പെട്ട ഒരു ഫലമാണ്. കൂടാതെ നമ്മുടെ ഇന്ത്യയിലേക്ക് ഇത് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലേക്ക് അത് പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ഇനി ദഹനത്തിന് വളരെ അനുയോജ്യമായ ഫലമാണ് കൈതച്ചക്ക. കൂടാതെ സിങ്ക് അതുപോലെ ഒരുപാട് വിറ്റാമിൻസൊക്കെ അടങ്ങിയ ഒരു പ്രധാനപ്പെട്ട ഫലം കൂടിയാണ് ഈ കൈതച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ. ഓക്കെ ഓക്കെ ഇനി അടുത്തത് എന്താണ്? ആ, കശുവണ്ടിയാണ് അല്ലേ? നമുക്ക് സുപരിചിതമാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതിൽ കാണാത്തവരാരും ഇല്ലല്ലോ? ഇല്ല അല്ലേ? അപ്പം നമ്മുടെ കശുവണ്ടിയൊക്കെ നമ്മൾ ഇത്രയും കാലം നമ്മുടെ സ്വന്തം നാട്ടിലത്താന്ന് വിചാരിച്ചിരിക്കുക അല്ലേ? നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിലല്ല അതിൻ്റെ ജന്മദേശം. എവിടെയായിരുന്നു? ആ, ബ്രസീൽ. ബ്രസീലാണ് അതിൻ്റെ ജന്മദേശം. കൂടാതെ നമ്മളെ ഇന്ത്യയിൽ ഇത് കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചത് ആരാണ്? അതും പോർച്ചുഗീസുകാർ തന്നെയാണ്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ കശുമാവ് കൃഷി ചെയ്യുന്നത് എവിടെയാണെന്നറിയോ? കണ്ണൂരിലാണ്. കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ കശുമാവ് കൃഷി ചെയ്യുന്നത്. എന്നാൽ ഈ കശുവണ്ടിയുടെ അധിഷ്ഠിതമായ വ്യവസായങ്ങൾ കൂടുതലുള്ളത് കൊല്ലം ജില്ലയിലാണ്. ഇനി കശുവണ്ടിയുടെ പ്രത്യേകത എന്താണ്? കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, അതുപോലെ നാരുകൾ തുടങ്ങിയ ധാരാളമായി കശുവണ്ടിയിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കശുവണ്ടി ഇത്രയും പ്രാധാന്യമുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഇത് ചിത്രം വരയ്ക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ഇതുപോലെ ചെറിയ നോട്ടാക്കിയിട്ട് പോയിൻ്റ് പോയിൻ്റായിട്ട് വൃത്തിയിൽ എഴുതണം കേട്ടോ. കുറിപ്പ് കാർഡ് തയ്യാറാക്കുമ്പോൾ കാർഡ് തയ്യാറാക്കുമ്പോൾ ബോ അതിന് എന്താണ് ബോർഡറൊക്കെ കൊടുത്ത് പോയിൻ്റ് പോയിൻ്റായിട്ട് തന്നെ എഴുതണം. ഞാനിതിൽ റഫായിട്ട് കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ, കാർഡ് രൂപത്തിൽ തയ്യാറാക്കിയിട്ടില്ല കേട്ടോ. ഓക്കെ, അടുത്തതായിട്ട് മരച്ചീനി. മരച്ചീനിയുടെ ജന്മദേശം എവിടെയാണെന്നറിയോ? തെക്കേ അമേരിക്ക. നമുക്ക് ഏകദേശം നമ്മൾ സുലഭമായിട്ട് കാണുന്ന പല വിളകളും ഇപ്പോൾ വിദേശികളാണെന്ന് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ എന്താണ്? തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഇന്തോനേഷ്യ, ഇന്ത്യ തുടങ്ങിയ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും കൃഷി ചെയ്യുന്ന ഒരു ഹ്രസ്വകാല വിളയാണ് മരച്ചീനി എന്നറിയപ്പെടുന്ന കപ്പ. അപ്പോൾ എന്താണ്? നമ്മുടെ ഒരുവിധം വിദേശ രാജ്യങ്ങളിലൊക്കെ മരച്ചീനി കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊരു ഹ്രസ്വകാല വിളയാണ്. ഇനിയോ മരച്ചീനി നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ മഹാരാജാവായിരുന്നു. ഇത് പോർച്ചുഗീസുകാരല്ല കേട്ടോ, നമ്മളെ ഇന്ത്യയിലേക്ക് പ്രചരിപ്പിച്ച ആരാണ് നമ്മളെ കേരളത്തിലേക്ക്? ഓക്കെ, എന്താണ്? വിശാഖം തിരുനാൾ മഹാരാജാവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ കിഴങ്ങ് ഗവേഷണ കേന്ദ്രം, നമ്മളെ തിരുവനന്തപുരത്തുള്ള കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ആദ്യമായിട്ട് കണ്ടുപിടിച്ച അത്യുൽപാദന ശേഷിയുള്ള മരച്ചീനിക്ക് ശ്രീ വിശാഖം എന്ന പേര് നൽകിയത്. ശ്രീ വിശാഖം എന്നാണ് അത്യുൽപാദന ശേഷിയുള്ള മരച്ചീനിയുടെ പേര്. അത് തിരുവനന്തപുരത്താണ് കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിലാണ് കണ്ടുപിടിച്ച ആദ്യ അത്യുൽപാദന ശേഷിയുള്ള കിഴങ്ങാണ്. ഇനി അതെന്തിനാണ് ആ പേര് കൊടുത്തത്? ആ ശ്രീ വിശാഖം തിരുനാളിൻ്റെ സ്മരണ നിലനിർത്താനാണ്. അദ്ദേഹമാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് കൊടുത്തത്. ഓക്കെ, ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങാണ് നോക്കാനുള്ളത്. അപ്പോൾ എന്താണ് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം പെറുവിലാണ് കേട്ടോ. ഇനി നമുക്കറിയാം എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് അല്ലേ ഉരുളക്കിഴങ്ങ്, ഭക്ഷ്യവിളയാണല്ലേ.
നിങ്ങൾ സാധാരണ ഉച്ചഭക്ഷണത്തിനൊക്കെ ഒരുപാട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് അല്ലേ? ഓക്കെ, എന്താണ്? നമുക്ക് ഏറെ പരിചയമുള്ളതും ഭക്ഷ്യയോഗ്യവുമായ കിഴങ്ങ് വിളയാണ് ഉരുളക്കിഴങ്ങ്. ഇനി ഇതിൽ പ്രോട്ടീൻ, അന്നജം എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. ഇനി ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളെ ബഹിരാകാശത്തെത്തിയ ആദ്യ ഭക്ഷ്യവിളയാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. കൊളംബിയയിലാണ് ബഹിരാകാശത്തേക്ക് ഉരുളക്കിഴങ്ങ് എത്തിയത്. ഇങ്ങനെ ഒരു പ്രാധാന്യം കൂടെ നമ്മുടെ ഉരുളക്കിഴങ്ങിനുണ്ട്. കൂടാതെ എന്താണ്, ഇന്ന് എല്ലാ രാജ്യങ്ങളിലും ഏകദേശം എല്ലാ രാജ്യങ്ങളിലും കൃഷി ചെയ്യുന്ന ഒരു അതുപോലെ ഉപയോഗിക്കുന്ന ഒരു വിള കൂടിയാണ് ഉരുളക്കിഴങ്ങ്. ഓക്കെ, കാർഡ് എന്ത് വേണം? ആ, നല്ല ഭംഗിയിൽ തയ്യാറാക്കണം കേട്ടോ. ഓരോ ഭക്ഷ്യവിളയുടെയും തിരിച്ചറിയൽ കാർഡ് വൃത്തിയിൽ ചെയ്യുക. ഇനി താഴെയുള്ളത് നോക്കാം. ഭക്ഷ്യ വിഭവങ്ങളുടെ കൈമാറ്റം എപ്പോഴും തുടരുന്നുണ്ട് അല്ലേ? എപ്പോഴും തുടരുന്നുണ്ട്. നമുക്കറിയാം ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റം. കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും മറ്റുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യർ ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. സഞ്ചരിക്കുന്നത് എന്താണ്? ഈ വിനിമയം കൂടുതൽ വ്യാപകമാക്കുന്നു. അപ്പം എന്താണ്? ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റം ഇപ്പോഴും തുടരുന്നുണ്ട് അല്ലേ? നമുക്കറിയാം ആദ്യകാലങ്ങളിൽ ആൾക്കാരെന്താണ് കച്ചവടത്തിനായിരുന്നു ഒരു ദേശത്തു നിന്ന് മറ്റൊരു ദേശത്തിലേക്ക് പോയിരുന്നത്. പിന്നീട് എന്തായി? കച്ചവടത്തിന് പുറമെ എന്തെല്ലാമായി? ആ തൊഴിൽ തേടിയായി അല്ലേ? നമ്മൾ ഒരുപാട് ആൾക്കാർ വിദേശത്ത് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. പല ദേശങ്ങളിലേക്ക് നമ്മളെ കേരളത്തിലും ഇന്ത്യയിലുള്ള ആൾക്കാർ തൊഴിൽ തേടി പോകുന്നുണ്ട്. അതുപോലെ വിദ്യാഭ്യാസത്തിനും പോകുന്നുണ്ട് അല്ലേ? വിദ്യാഭ്യാസത്തിന് യു കെക്ക് അങ്ങനെ വിദേശ രാജ്യങ്ങളിലേക്ക് ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. കൂടാതെ എന്താണ്, നമ്മൾ വിനോദത്തിന് ടൂറായിട്ടൊക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യരെന്താണ് ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ സഞ്ചരിക്കുന്നതോടൊപ്പം എന്ത് ചെയ്യും? ആ ഈ വിനിമയം കൂടുതൽ വ്യാപകമാകുകയാണ്. നമ്മൾ എന്ത് ചെയ്യും? ഒരു ദേശത്തുള്ള ആൾക്കാർ മറ്റൊരു ദേശത്തിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അവിടെ ഇവിടെയുള്ള പല വസ്തുക്കളും അങ്ങോട്ട് കൊണ്ടുപോകും. പല ഭക്ഷ്യവിഭവങ്ങളും കൊണ്ടുപോവാറുണ്ട് അല്ലേ? എന്നിട്ട് ഇങ്ങനെ അത് തമ്മിൽ പരസ്പരം കൈമാറ്റം ചെയ്യുന്നത് വ്യാപകമാകാൻ ഓരോ കാരണങ്ങളാണ്. ഇനി അടുത്ത പേജ് നോക്കൂ. ആ നമുക്ക് കുറച്ച് എഴുതാനാണുള്ളത് അല്ലേ? കച്ചവടത്തിൻ്റെ വ്യാപനം വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചതെങ്ങനെ? എങ്ങനെയാണ്? ആ കച്ചവടത്തിൻ്റെ വ്യാപനം വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ ആദ്യം കച്ച ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത് എങ്ങനെയാണ് എന്നാണ് എഴുതാനുള്ളത്. എങ്ങനെയാവാം?
ആ നമുക്കറിയാം എന്താണ്, ആദ്യം ആദ്യം ആൾക്കാർ കച്ചവടമായിരുന്നു. ചെറിയ ചെറിയ അടുത്ത ദേശങ്ങൾ തമ്മിലാണ് കച്ചവടം നടത്തിയിരുന്നത്. പിന്നീട് എന്ത് ചെയ്തു? അത് വിദൂര ദേശങ്ങൾ തമ്മിലുള്ള കച്ചവടത്തിലേക്ക് മാറി. അങ്ങനെ ആവുമ്പോൾ എന്താണ്, ആദ്യം വിദൂര ദേശങ്ങളിലുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ നമ്മുടെ ദേശങ്ങളിലേക്ക് വരികയും നമ്മുടെ ദേശ ദേശത്തുള്ള ഭക്ഷ്യവസ്തുക്കൾ അവിടേക്ക് കൈമാറുകയും ചെയ്തു അല്ലേ? ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എന്തൊക്കെയാണ്? ആ നമുക്കറിയാം, ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നിരുന്നില്ല. ആദ്യം ചെറിയ പ്രദേശത്തായിരുന്നു, പിന്നെ അത് ഗ്രാമങ്ങൾ, നഗരങ്ങൾ, അങ്ങനെ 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 പ്രദേശങ്ങൾ വികസിച്ചു പോയില്ലേ? ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചിരുന്നു. അങ്ങനെ പല ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം അങ്ങനെ വ്യാപിച്ചു കൊണ്ടിരുന്നു. ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റം ഇന്നും ഇപ്പോഴും തുടരുന്നുണ്ട് അല്ലേ? കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും മറ്റുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യർ ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വിനിമയം കൂടുതൽ വ്യാപകമാക്കുന്നു. നമ്മൾ പറഞ്ഞില്ലേ, തൊഴിലും വിദ്യാഭ്യാസവും ഒക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ ദൂരങ്ങളിലേക്ക് പോകുമ്പോൾ ഈ വിനിമയം കൂടുതൽ വ്യാപകമായി. കച്ചവടത്തിൻ്റെ വ്യാപനമാണ് പിൻകാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത്. ഓക്കെ, ഇനി എന്താണ്? കുറിച്ച് എഴുതാനാണല്ലേ. നാം കഴിക്കുന്ന പല പഴവർഗ്ഗങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളും പല രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്തിച്ചേർന്നതാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. കണ്ടു അല്ലേ? നമ്മളിപ്പോൾ തൊട്ട് മുന്നേ കാർഡുണ്ടാക്കിയില്ലേ? ആ ഇതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന് നമുക്കിടയിൽ പ്രചരിച്ച ഭക്ഷ്യവിഭവങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുക. അവയുടെ ജന്മദേശങ്ങൾ കൂടി കണ്ടെത്തുമല്ലോ. അപ്പം എന്താ പറഞ്ഞത്? ആ ഇതുപോലെ നമ്മുടെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് നമ്മളെ ബുക്കിൽ കൊടുക്കാത്ത വേറെ എന്തെല്ലാം വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ വന്നു, അത് ഏതെല്ലാം രാജ്യങ്ങളിലായിരുന്നു എന്നൊക്കെ കൂട്ടിയിട്ടൊരു പട്ടിക തയ്യാറാക്കാനാണ്. ഒന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ? എങ്ങനെ ശ്രമിക്കും? ആ നമ്മൾ ഇന്ന് സുലഭമായി കാണുന്ന ഭക്ഷ്യവിഭവങ്ങൾ ഏതെല്ലാമാണ്, അവയൊക്കെ എവിടുന്നാണ് വന്നത് എന്നുകൂടെ അന്വേഷിച്ച് കണ്ടെത്തുക. ഇനി ചിലത് മാത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഇപ്പോൾ കാണുന്ന പല വിഭവങ്ങളും ഏത് രാജ്യത്തു നിന്നാണ് വന്നത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ തയ്യാറാക്കേണ്ടത് ഒരു പട്ടിക വരയ്ക്കുക, എന്നിട്ട് ഭക്ഷ്യവിഭവം എഴുതുക, എന്നിട്ട് വിഭവങ്ങൾ എഴുതിയിട്ട് അതിൻ്റെ താഴെ വിഭവങ്ങൾ എഴുതുക, ഇപ്പുറത്ത് അതിൻ്റെ ജന്മദേശം എഴുതിയിട്ട് രാജ്യങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതുക കേട്ടോ. ഞാൻ ഒന്നിച്ചാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ എന്ത് വേണം? ആ ഓരോന്നും തരം തിരിച്ചിട്ട് തന്നെ തയ്യാറാക്കണം.
ആദ്യം എന്താണ്? ആ നമ്മുടെ ജന്മദേശം അറേബ്യ, സൗദി അറേബ്യ, അതുപോലെ അറേബ്യൻ കൺട്രീസിൽ നിന്ന് വന്ന ഇതെന്തൊക്കെയാണ്? ആ ഷവർമ്മ അറേബ്യനാണ് അല്ലേ? അതുപോലെ കബ്സ, അതുപോലെ നമ്മൾ ഇന്ന് പത്തിരി. ഇതൊക്കെ എവിടെ നിന്നാണ്? അതിൻ്റെയൊക്കെ ജന്മദേശം അറേബ്യ ആയിരുന്നു. അവിടെ നിന്നാണ് നമുക്ക് ഇവിടെ എത്തിയത്. പിന്നീട് എന്താണ്? ആ നമ്മൾ ഇന്ന് നമ്മൾ എല്ലാ കല്യാണത്തിനും മറ്റുമൊക്കെ കഴിക്കുന്ന ബിരിയാണി, ഹലീം, കബാബ് ഇതൊക്കെ എവിടെ നിന്നാണ്? ആ പേർഷ്യയിൽ നിന്നാണ്. പേർഷ്യയാണ് അതിൻ്റെ ജന്മദേശം. ഫലാഫൽ ഈജിപ്ത്, അതുപോലെ അമേരിക്ക എന്ന് വന്നതാണ് ബ്രോസ്റ്റ് ചിക്കൻ. ബ്രോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതുപോലെ ബ്രൗണി. ഇനി ഇറ്റാലിയൻ വിഭവങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് ഇറ്റലിയിൽ നിന്ന് വന്നതാണ് പാസ്ത, അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് പിസ്സ. ഇതൊക്കെ എന്താണ്? ഇറ്റലിയിൽ നിന്നാണ് അതിൻ്റെ ജന്മദേശം. പിന്നെ ചൈനീസ്, ചൈനയിൽ നിന്നെത്തിയതാണ് മഞ്ചൂരിയൻ, അതുപോലെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്. ഇതൊക്കെ എവിടെ നിന്നാണ്? ചൈനയാണ് അതിൻ്റെ ജന്മദേശം. അതുപോലെ കട്ലറ്റ്, പാൻ കേക്ക് ഇതൊക്കെ എവിടെ നിന്നാണ്? യൂറോപ്യൻ ആണ്. അങ്ങനെ നമ്മൾ ദേശങ്ങൾ കടന്ന് നമ്മൾ ആൾക്കാർ പല ദേശങ്ങളിലേക്ക് പോവും. അതുപോലെ ആ ദേശങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരുമ്പോൾ അവരവിടുത്തെ വിഭവങ്ങളും ഇവരിവിടുത്തെ വിഭവങ്ങളും തമ്മിൽ കണ്ടും പരിചയപ്പെട്ടും തമ്മിലുണ്ടാക്കിയിട്ടൊക്കെയാണ് ഇങ്ങനെ പല രാജ്യങ്ങളിൽ ഇത് എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറി വന്നത്. ഇതിലേക്ക് നിങ്ങൾ കൂടുതൽ വിഭവങ്ങളും അവയുടെ ജന്മദേശവും കൂടെ കൂട്ടിച്ചേർക്കണം കേട്ടോ. ഇനി എന്താണ്? ആ ഭക്ഷണവും അസമത്വവും എന്നാണ് പറഞ്ഞത്. അപ്പം എന്താണ് ഭക്ഷണവും അസമത്വം എന്ന് പറഞ്ഞാൽ? അപ്പം നമ്മൾ പറഞ്ഞു അല്ലേ, ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിന്നിരുന്നു. അപ്പം നമ്മുടെ ഈ നാട്ടിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് പല അസമത്വങ്ങളും നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സമുണ്ടാക്കി. ഇപ്പം നമുക്കെന്താ അറിയാം, പലരും പല വിഭവങ്ങൾ കഴിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സമുണ്ടായി. ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. അപ്പോൾ എന്താണ് നമുക്കറിയാലേ, ഇപ്പം നമ്മുടെ മുസ്ലിംസ്, ക്രിസ്ത്യൻസ്, അതുപോലെ ഹിന്ദുസ് ഇവരൊക്കെ എന്താണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ എന്താണ് ഇങ്ങനെ സാമൂഹികമായി അത് നമ്മുടെ ഒരേ ഏരിയയിൽ വളർന്ന സമൂഹത്തിൽ തന്നെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു? ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിന്നിരുന്നു. ഇതിനെതിരായിട്ടാണ് അതിൽ ഇതിനൊരു മാറ്റം എന്നാഗ്രഹിച്ചുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തിലെ ചെറായിലൊരു മിശ്രഭോജനം നടത്തുകയുണ്ടായി. എല്ലാ ജാതി മത വംശഭേദമന്യുള്ള എല്ലാവരെയും ഇരുത്തിയിട്ട് ഒരേ ഭക്ഷണം കഴിക്കുകയുണ്ടായി. അതാണ് മിശ്രഭോജനം. അപ്പോൾ മിശ്രഭോജനം നടത്തിയത് ആരാണ്? ആ സഹോദരൻ അയ്യപ്പൻ. എവിടെയാണ് നടത്തിയത്? എറണാകുളത്തെ ചെറായിൽ. ഇതാണ്. അപ്പം എന്താ മിശ്രഭോജനം കൊടുത്തിട്ടുണ്ട് അല്ലേ? സഹോദരൻ അയ്യപ്പൻ്റെ ഒരു ഫോട്ടോയും ഉണ്ട്. എന്താണ്? ഒന്ന് വായിച്ചു നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിനാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ചെറായിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെയാണ് ഈ സമരം നടത്തിയത്. മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുത്തതിനാൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടതായി വന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹികമായ അസമത്വത്തെയാണ് ഇത് വെളിവാക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഈ അസമത്വത്തിന് കാരണമായത്. അപ്പോൾ എന്താണ്? നമ്മളെ കേരളത്തിലെ പണ്ട് കാലത്ത് ജാതി വ്യവസ്ഥ നന്നായി നിലനിന്നിരുന്നു. ഉയർന്ന ജാതിക്കാർ, താഴ്ന്ന ജാതിക്കാർ എന്ന നിലയിൽ സമൂഹത്തിൽ അസമത്വം നിലനിന്നിരുന്നു. ഇതിനെ പ്രതിഷേധാർത്ഥാണ് നമ്മുടെ സഹോദരൻ അയ്യപ്പൻ എല്ലാ ജാതിക്കാരെയും എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു മിശ്രഭോജനം നടത്തി. ഇതിന് ഒരുപാട് എതിർപ്പുകൾ അദ്ദേഹം നേരിടേണ്ടതായി വന്നു. കാരണം ഉയർന്ന ജാതിയിൽപ്പെട്ടതും ഇത് അംഗീകരിക്കാൻ പ്രയാസമുള്ളവരൊക്കെ എന്താണ് ഈ ഒരു പ്രവൃത്തിയെ ഒരുപാട് എതിർക്കുകയുണ്ടായി. ഇങ്ങനെ നമ്മുടെ നാട്ടിലെ പല സാമൂഹ്യ പരിഷ്കർത്താക്കളും ഒരുപാട് സമരങ്ങളും ഒരുപാട് എതിർപ്പുകളും ഒക്കെ ചെയ്തിട്ടാണ് ഇവിടെ നിന്നിരുന്ന പല ദുരാചാരങ്ങളെയൊക്കെ മാറ്റിക്കൊണ്ട് വന്നത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട ജാതി വിവേചനം ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടോ? ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടോ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ജാതി വിവേചനം ഉണ്ടോ? നിങ്ങൾ ക്ലാസ്സിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നില്ലേ? ചില കൂട്ടുകാരെ നിങ്ങൾ ജാതിയുടെ പേരിലോ എന്തിൻ്റെ പേരിലോ അകറ്റി നിർത്തുന്നുണ്ടോ?
ഇല്ല, ഇല്ല അല്ലേ? നമ്മുടെ എല്ലാവരും ഒരേ ഭക്ഷണമല്ലേ കഴിക്കുന്നത് നിങ്ങളുടെ സ്കൂളിൽ? അതെ. അതെന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിയമത്തിലൂടെ നിരോധിച്ചിട്ടുണ്ട്. ഇന്ന് അങ്ങനെ വിവേചനം കാണിക്കാൻ പറ്റുമോ? ഇല്ല. അത് നിയമമായിട്ട് നിയമപരമായിട്ട് എന്താണ് അതിനെ എതിർത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വിവേചനം കാണിച്ചാൽ അവർക്ക് നിയമ നടപടികൾ എന്താണ് ഏൽക്കേണ്ടതായിട്ട് വരും. സാമൂഹികമായ വിവേചനം മാത്രമല്ല, സാമ്പത്തികമായ വിവേചനവും ഭക്ഷണരംഗത്തെ സമത്വത്തിന് വെല്ലുവിളിയാകുന്നു അല്ലേ? സാമൂഹികമായ വിവേചനം മാത്രമല്ല, സാമ്പത്തികമായ വിവേചനവും ഭക്ഷണരംഗത്തെ സമത്വത്തിന് വെല്ലുവിളിയാകുന്നു അല്ലേ? സമ്പത്ത് കൂടുതലുള്ള ആൾക്കാർ കഴിക്കുന്ന അതേ ഭക്ഷണങ്ങളാവോ സമ്പത്ത് കുറഞ്ഞ വീട്ടിലെ ആൾക്കാർ കഴിക്കുന്നത്? ഭക്ഷണത്തിൻ്റെ അസമത്വങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ഭക്ഷണത്തിലെ അസമത്വങ്ങൾ എന്നതിനെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. കുറിപ്പിന് വേണ്ടി നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് വേണം കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ എന്തൊക്കെ കുറിപ്പിൽ ഉൾപ്പെടുത്തേണ്ടത്? ഭക്ഷണവുമായി ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിൽക്കുന്നു അല്ലേ? ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പല അസമത്വങ്ങളും നിലനിൽക്കുന്നു, നമുക്കതറിയാം. സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചെറായിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിയമത്തിലൂടെ നിരോധിച്ചിട്ടുണ്ട്. സാമൂഹികമായ വിവേചനം മാത്രമല്ല, സാമ്പത്തികമായ വിവേചനവും ഭക്ഷണരംഗത്തെ സമത്വത്തിന് വെല്ലുവിളിയാകുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ കുറിപ്പിൽ ഉൾപ്പെടുത്തേണ്ടത്. കൂടാതെ എന്താണ് ആ സാമ്പത്തികമായ വിവേചനം എങ്ങനെ നിലനിൽക്കുന്നു എന്നുകൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്ക് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. വീണ്ടും ക്ലാസ് വേണമെന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.